വാർഡുകളുടെ അതിർത്തി പുനഃക്രമീകരണം. പട്ടാമ്പി മണ്ഡലത്തിൽ പതിനെട്ട് പുതിയ വാർഡുകൾ. അതേസമയം വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്ന പരാതികളും ഉയർന്നിട്ടുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വാർഡുകളുടെ അതിർത്തി പുനഃക്രമീകരണ കരട് രേഖ പ്രസിദ്ധീകരിച്ചപ്പോൾ പട്ടാമ്പി മണ്ഡലത്തിൽ പുതുതായി പതിനെട്ട് വാർഡുകൾ. പട്ടാമ്പി നഗരസഭയിലും ഏഴ് പഞ്ചായത്തുകളിലുമായാണ് പതിനെട്ട് വാർഡുകൾ പുതുതായി വരുന്നത്. കരട് രേഖയുടെ പരിശോധന തുടങ്ങിയതോടെ പരാതികളും ഉയർന്നു തുടങ്ങി. കൊപ്പം, തിരുവേഗപ്പുറ, vallapuzha പഞ്ചായത്തുകളിൽ മൂന്ന് വാർഡുകൾ വീതമാണ് പുതുതായി വരുന്നത്. ഇവിടങ്ങളിലെ പ്രതിപക്ഷ കക്ഷികളാണ് വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്ന് കാണിച്ച് രംഗത്തെത്തിയത്. യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് തിരുവേഗപ്പുറയിലെ വാർഡ് വിഭജനമെന്നാണ് എൽ ഡി എഫിന്റെ പരാതി. അശാസ്ത്രീയമായാണ് വിഭജനം നടത്തിയതെന്ന് കാണിച്ച് പരാതി നൽകുമെന്ന് നേതാക്കൾ അറിയിച്ചു. കൊപ്പത്ത് യു ഡി എഫിനാണ് പരാതി. ഇടവഴികളെ അതിർത്തികളാക്കിയാണ് പ്രധാനമായും വാർഡുകളെ വിഭജിച്ചിരിക്കുന്നത്. ഇത് അശാസ്ത്രീയമാണെന്നും ഭരണകക്ഷിയുടെ താൽപ്പര്യത്തിനനുസരിച്ചുള്ള വിഭജനമാണ് നടന്നതെന്നും യു ഡി എഫിന് പരാതിയുണ്ട്. vallapuzha യിലും സമാനമായ പരാതികളാണ് നിലനിൽക്കുന്നത്. വിളയൂർ, മുതുതല, കുലുക്കല്ലൂർ, ഓങ്ങല്ലൂർ പഞ്ചായത്തുകളിൽ രണ്ട് വീതം വാർഡുകളാണ് പുതുതായി വന്നിരിക്കുന്നത്. ഇവിടങ്ങളിലെ പ്രതിപക്ഷം തന്നെയാണ് വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിക്കുന്നത്. പട്ടാമ്പി നഗരസഭയിൽ ഒരു വാർഡാണ് പുതുതായി വന്നത്. അശാസ്ത്രീയമായ വിഭജനമാണ് നഗരസഭയിൽ നടന്നതെന്നും ഇത് റദ്ദാക്കണമെന്നും മുസ്ലിം ലീഗും ആവശ്യപ്പെട്ടു. കരട് വിജ്ഞാപനം സംബന്ധിച്ച വിവരങ്ങൾ പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ് എന്നിവിടങ്ങളിലും അനുബന്ധ സ്ഥാപനങ്ങളിലും ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലും പരിശോധനയ്ക്ക് ലഭ്യമാണ്. ഡിസംബർ മൂന്ന് വരെ പരാതികൾ നൽകാൻ സമയം അനുവദിച്ചിട്ടുണ്ട്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.